ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ യു എസിലേക്ക് പോകാനുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ബാഗുകൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബാഗുകൾ കുറച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, എങ്കിൽ പോലും നമ്മൾ നാല് പേരുണ്ടല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ബാഗുകളൊക്കെ ആവശ്യമാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ കഴിഞ്ഞ തവണ നിസാറിന് വാങ്ങിയ അതേ സ്പോട്ടിലേക്കാണ് പോണത്. എറണാകുളം ബ്രോഡ്വേയിൽ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ അറിയണ ഒരു ഇക്കയുടെ ഷോപ്പാണ് കേട്ടോ അത്. അപ്പോൾ അത്യാവശ്യം വില കുറവിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗുകൾ നമുക്ക് കഴിഞ്ഞ തവണ കിട്ടിയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത്തവണയും അങ്ങോട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ യു എസിലേക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ അവിടെ സ്കൂളിൽ ചെന്നാൽ അവിടെ നമ്മുടെ നാട്ടിലെ പോലെ യൂണിഫോമൊന്നുമില്ല, കളർ ഡ്രസ്സ് തന്നെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച്. കാര്യം എന്ന് വെച്ചാൽ അവിടെ ചെന്നാലും ഡ്രസ്സുകളൊക്കെ കിട്ടും, എങ്കിൽ പോലും നമ്മൾ പിന്നെ അവിടെ ചെന്ന് പിന്നെ അതൊക്കെ തേടി പിടിച്ച് കണ്ടുപിടിക്കണം. പിന്നെ മാത്രമല്ല ഇവിടത്തേലും ഒന്ന് രണ്ട് ഇരട്ടി വില കൂടുതലുമായിരിക്കും അവിടെ. അപ്പോൾ അത്യാവശ്യം നമുക്ക് പറ്റണതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാം, ബാക്കിയൊക്കെ അവിടെ ചെന്ന് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അതൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പാത്രം എന്ന് പറഞ്ഞാൽ വെയിറ്റ് അനുസരിച്ചാൽ പറ്റുള്ളൂ, ഒരുപാട് കൊണ്ടുപോകാനും പറ്റൂല. മെയിനായിട്ട് ഈ കുക്കറ് പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. കാരണം വെച്ചാൽ ആ നാട്ടിൽ അതൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്നാൽ കിട്ടുമായിരിക്കുമെങ്കിലും അതൊക്കെ ഭയങ്കര വില കൂടുതലും പിന്നെ കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമൊക്കെയാണ്. പിന്നെ കുറച്ച് കിച്ചണിൽ ആവശ്യമായിട്ടുള്ള ഈ പൗഡറുകൾ, അതായത് അരിപ്പൊടി, ഗോതമ്പ് പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ വർത്താനം പറഞ്ഞ സമയം പോയി, നമ്മളിതേ ഇപ്പോൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു സ്ട്രീറ്റിൽ മൊത്തം ഇങ്ങനെ ബാഗുകളാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇക്കയുടെ ഷോപ്പ്. അപ്പോൾ ഇവിടെ വന്നാൽ പല കളറിൽ പല ബ്രാൻഡിൽ നമുക്ക് ഏത് ടൈപ്പ് ബാഗുകൾ വേണമെങ്കിലും കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ബാഗുകളൊക്കെ സെലക്ട് ചെയ്തു. അപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പെട്ടികൾ, പിന്നെ അതുപോലെ തന്നെ ഈ പാത്രങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പെട്ടികൾ, അങ്ങനത്തെ രണ്ട് ടൈപ്പിലാണ് നമ്മൾ ഈ ട്രോളി ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു ആറ് പെട്ടി നമ്മൾ അങ്ങനെ വാങ്ങിട്ടോ. പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഈ താഴ് അതൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. കീയൊക്കെ വേണം ഈ യു എസിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഈ ബാഗുകളൊക്കെ അങ്ങനെ ലോക്ക് ചെയ്ത് ഇട്ട് വേണം നമ്മൾ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ അല്ലറ ചില്ലറ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നമ്മൾ വാങ്ങി. ഇനിയിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പല പല ദിവസങ്ങളിലായിട്ട് എടുത്തിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ അത് ഞാനെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതിൽ ചേർത്തേക്കണത്. അപ്പോൾ അതേ ഇത് വേറൊരു ദിവസത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് കുറച്ച് ഡ്രസ്സ് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം നമ്മൾ ഒരു ദിവസം കൊണ്ടൊന്നും പർച്ചേസ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നിസാറിൻ്റെ സൗകര്യം നോക്കിയിട്ട് നമ്മൾ കുറച്ച് ടൈമിലൊക്കെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റയടിക്കൊന്നും എടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് പല പല ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ഈ ഷോപ്പിങ് നടത്തിയേക്കണത്. ചിലപ്പോൾ ഒരു ഷോപ്പിൽ തന്നെ ഒന്ന് രണ്ട് തവണ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ എടപ്പള്ളിയിലുള്ള ഒരു വിശാൽ മെഗാ മാർട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്കാണ് ഇപ്പോൾ വന്നേക്കണത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ഓഫറിലൊക്കെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഡെയിലി വെയറിന് പറ്റിയ ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരുപാട് ടീഷർട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. ലേഡീസിന് പറ്റിയതും മെൻസിന് പറ്റിയതും കുട്ടികൾക്ക് പറ്റിയ എല്ലാവർക്കും പറ്റിയ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചുരിദാറുകൾ, ടോപ്പുകൾ ഒക്കെ ഉണ്ട്. അത്യാവശ്യം വില കുറവൊക്കെ ഉണ്ട് കേട്ടോ. അത്ര വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഡെയിലി വെയറിനൊക്കെ ഉപയോഗിക്കാനായിട്ട് ഒരുപാട് കളക്ഷൻസൊക്കെ ഈ ഷോപ്പിലുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിയിട്ട് അതിനുള്ള ടൈമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. കാരണം നിസാറിൻ്റെ ആ ഒരു ജോലിയുടെ ടൈമും കൂടി നോക്കിയിട്ടാണ് കേട്ടോ നമ്മളിവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതേ നമ്മൾ ഇപ്പോൾ കുട്ടികളുടെ സെക്ഷൻ അങ്ങനെയൊക്കെ കയറി ഇറങ്ങി കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വേറൊരു ദിവസത്തെ വീഡിയോയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ഓരോ ദിവസവും ഓരോ ഡ്രസ്സുകൾ തന്നെയാണ് കേട്ടോ വാങ്ങിക്കണത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പിൽ പോയാലും അധികം ടൈമൊന്നും നമുക്ക് കിട്ടാറില്ല കേട്ടോ. പെട്ടെന്നൊരു ചിലപ്പോൾ ഒരു അരമണിക്കൂർ ഗ്യാപ്പിലൊക്കെ ആയിരിക്കും നമ്മൾ പോയി വാങ്ങിക്കണം. അപ്പോൾ ഇന്നും നമ്മളൊരു ഇടപ്പള്ളി ഭാഗത്തുള്ള ഷോപ്പിലേക്കാണ് വന്നേക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ വന്നേക്കണ ഷോപ്പിൽ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകളൊക്കെ കിട്ടണ ഷോപ്പാണ് കേട്ടോ. നല്ല ഒരു അത്യാവശ്യം വില കൊടുക്കണം ഇവിടുത്തെ ഡ്രസ്സുകൾക്കൊക്കെ. അപ്പോൾ ഈ നമ്മൾ പോകുന്ന സ്ഥലം അത്യാവശ്യം ഈ തണുപ്പൊക്കെ ഉള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഇങ്ങനെ ഫുൾ കൈ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ കുറച്ച് വാങ്ങണമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട്. പക്ഷേ നല്ല റേറ്റൊക്കെയാണ്. ലേഡീസിനും മെൻസിനും കിഡ്സിനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കളക്ഷൻസ്. നല്ല ബ്രാൻഡഡ് ഡ്രസ്സുകളാണ് അവിടെ കിട്ടുക. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ചൊക്കെ വാങ്ങി. വീണ്ടും നമ്മൾ ആദ്യം ആ വന്ന വിശാൽ മെഗാമാർട്ടിൽ വന്നേക്കും കേട്ടോ. ഇത് വേറൊരു ദിവസം എടുത്ത വീഡിയോയാണ്. അപ്പോൾ അതേ വന്നപ്പോൾ തന്നെ അതേ പാത്തു ഒരു ഫിഫ്റ്റി ഗെയിംസ് എന്ന് പറഞ്ഞൊരു ബോക്സ് എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ ഈ ഷോപ്പിൽ ഒരുപാട്. ഈ സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെയാണ് കേട്ടോ, എല്ലാ ഐറ്റംസുകളും ഇവിടെ കിട്ടും. അപ്പോൾ ആ ബോക്സിൽ എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ പണ്ടൊക്കെ കളിക്കൂലേ ഈ പാമ്പും കോണിയും ലുഡോയും അങ്ങനത്തെ കുറേ ഗെയിമുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബോക്സാണ് കേട്ടോ. ഒരു ശരിക്കും പറഞ്ഞാൽ അമ്പതെണ്ണം ഉണ്ട്. നമ്മൾ പണ്ടൊക്കെ കളിച്ചുകൊണ്ടിരുന്ന ഗെയിമുകളെല്ലാം അതിലിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കും കേട്ടോ ആ ബോക്സ്. അങ്ങനെ അത് പിള്ളേരത് വാങ്ങിയായിരുന്നു.
അതിനുശേഷം എന്തേ ഇങ്ങനെ കയറി ഇറങ്ങി കുറേ ടീഷർട്ടുകളൊക്കെ എടുത്തു. റാസിന് പറ്റിയ ഒരുപാട് കളക്ഷൻസൊക്കെ ഇവിടെ കിട്ടിയായിരുന്നു കേട്ടോ. മെൻസ് വെയറിന് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ടീഷർട്ടുകളും നല്ല ഓഫറിലൊക്കെ കിട്ടിയായിരുന്നേ. ലേഡീസിന് അത്ര ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് ഞാനധികം അവിടെ നിന്ന് പർച്ചേസ് നടത്തിയില്ല കേട്ടോ. പക്ഷേ നിസാറിനും റാസിനൊക്കെ പറ്റിയ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടീഷർട്ടുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ റാസ് ഇങ്ങനെ ഓരോന്നൊക്കെ ഇട്ടിങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ അതേ ഇത് വേറൊരു ദിവസം എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്രയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഡെക്കാത്തിലോണിലേക്കാണ് കേട്ടോ പോകുന്നത്, കളമശ്ശേരി ഡെക്കാത്തിലോണിൽ. അപ്പോൾ നമ്മൾ നിസാറിന് പോവാൻ അന്ന് യു എസ് സി പോകാൻ നേരത്ത് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വിൻ്റർ കളക്ഷൻസ് കുറച്ച് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ് ന്യൂജേഴ്സി എന്ന് പറയണത്. അത്യാവശ്യം തണുപ്പും മഞ്ഞും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ തണുപ്പൊന്നുമില്ല, തണുപ്പ് കുറവൊക്കെ ആയിരിക്കുമെങ്കിലും നമ്മൾ അതൊക്കെ വാങ്ങി കയ്യിൽ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കുമല്ലോ. കാരണം നമ്മൾ ഈ തണുപ്പത്തൊന്നും ഇത്ര നിന്ന് അത്ര പരിചയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ കയ്യിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് കംഫർട്ടായിട്ട് തോന്നും. അതുകൊണ്ടാട്ടോ നമ്മൾ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ദേ ഇപ്പം നമ്മൾ ഡെക്കാത്തിലോണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം ജാക്കറ്റിൻ്റെ ഏരിയയിലാട്ടോ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്ന. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മളങ്ങനെ അധികമൊന്നും വാങ്ങിയില്ല, കുറച്ചേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ വിൻ്ററിന് ഇടാൻ പറ്റിയ കുറേ ഗ്ലൗസുകളും അങ്ങനെ ഓരോ ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട്. എനിക്ക് പേരൊന്നും അത്ര ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ കുറേ ഇങ്ങനെ നോക്കി കുറച്ച് ഐറ്റംസുകളൊക്കെ നമ്മളങ്ങനെ വാങ്ങി. ഒരുപാടുണ്ട് കേട്ടോ, പല പല ബ്രാൻഡിലും പല റേറ്റിലും ഒക്കെയായിട്ട് ഒരുപാട് കളക്ഷൻസുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇടാൻ പറ്റിയ ഗ്ലൗസ് ആണെങ്കിൽ പോലും പല റേറ്റിലുണ്ട് കേട്ടോ. അതുപോലെ ഈ തണുപ്പിലാണെങ്കിലും പല ഡിഗ്രീസിൽ ഇടണ ഗ്ലൗസുകളൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ നമ്മൾ പോണ സ്ഥലത്ത് എത്ര ഡിഗ്രിയാണോ ഉണ്ടാവാറ് അതനുസരിച്ച് നമുക്ക് ഗ്ലൗസുകൾ ഇങ്ങനെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നത് പല ടൈപ്പ് പല മോഡലിലുള്ള ഗ്ലൗസുകൾ. അപ്പോൾ നമ്മുടെ ആ ഒരു തണുപ്പനുസരിച്ചാണ് ഈ ഗ്ലൗസുകളൊക്കെ തിരഞ്ഞെടുക്കണത്. അപ്പോൾ നമ്മൾ പോണ സ്ഥലത്ത് ഇന്ന തണുപ്പാണ്, അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ നോക്കണത്. അപ്പോൾ അതേ പാത്തു ഇതൊക്കെ ഇട്ട് നോക്കണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഇതൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. ഞാൻ എനിക്കും അതൊന്നും വാങ്ങിയില്ല. പിന്നെ നിസാറിന് കഴിഞ്ഞ തവണ വാങ്ങിയതൊക്കെ ഇരിപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലൊന്നും ഇത് വാങ്ങാനായിട്ട് നിന്നില്ല കേട്ടോ. പിള്ളേർക്ക് ഇത് വാങ്ങി, കാരണം അവിടെ ചെന്ന് ഇനിയിപ്പോൾ വല്ല തണുപ്പൊക്കെ കൂടിക്കഴിഞ്ഞാലും പിള്ളേർക്ക് ഇതൊക്കെ പെട്ടെന്ന് ഇടണമെന്നുണ്ടെങ്കിൽ ആവശ്യമല്ലേ. പിന്നെ അത് അവിടെ ചെന്നത് തേടി നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് അതൊക്കെ വാങ്ങിയായിരുന്നു. പിന്നെ അതേ ജാക്കറ്റൊക്കെ നോക്കി. അപ്പോൾ ജാക്കറ്റൊന്നും അത്ര ചിലതൊന്നും അത്ര നന്നാ നല്ലതായിട്ട് തോന്നിയില്ല കേട്ടോ. അതായത് അത്ര ഒരു കട്ടിയുള്ളതായിട്ടൊന്നും തോന്നിയില്ല. നമുക്ക് നല്ല തണുപ്പത്തൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരിതൊക്കെ വേണ്ടേ. അപ്പോൾ അവിടെ അതത്ര ഇതായിട്ട് തോന്നിയില്ല.
അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് കുറേ വേറെ സാധനങ്ങൾ, അതായത് പിള്ളേർക്ക് ഷൂ കാര്യങ്ങളൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. പിള്ളേർക്ക് ഷൂവിൻ്റെ കളക്ഷൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങി. എനിക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ, എനിക്കത്ര നല്ലതായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ അതുപോലെ അതേ റാസ് ബോളിൻ്റെ സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്, ബോൾ വേണമെന്നും പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോകാനാണ് കേട്ടോ. അപ്പോൾ അതേ റാസും പാത്തും അങ്ങനെ രണ്ടു പേർക്കും ബോളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഇനി പിള്ളേർക്ക് കളിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ബോളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലതല്ലേ. പിന്നെ അവിടെ ചെന്ന് ഇനി ഇത് ബോളിൻ്റെ കടയൊക്കെ തേടി നടന്ന് അത് വാങ്ങിക്കാനൊക്കെ ഒരു മടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളവിടുന്ന് വാങ്ങി അങ്ങനെ നമ്മളവിടുന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഡെക്കാത്ലോണിലുള്ള നമ്മൾ വാ കുറച്ച് ഐറ്റംസുകളെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും വാങ്ങിയില്ല, കുറേയൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇത് വേറൊരു ദിവസത്തെ ഒരു വീഡിയോയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന എങ്ങടാന്ന് വെച്ചാൽ എടപ്പള്ളിയിൽ തന്നെ ഉള്ളൊരു ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നമ്മൾ ഈ എറണാകുളത്ത് ചുറ്റിപ്പറ്റിയിട്ടുള്ളൊരു ഷോപ്പുകളിലൊക്കെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഷോപ്പൊരു വലിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഈ പാർട്ടി വെയർ ഐറ്റംസുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും അല്ല കേട്ടോ നോക്കിയത്. അപ്പോൾ എനിക്ക് പറ്റിയ കുറച്ച് ജീൻസ് ടോപ്പുകൾ അതൊക്കെ നമുക്കിവിടെ നല്ല കളക്ഷൻസ് നല്ല ബ്രാൻഡിലൊക്കെ നമുക്ക് ഇവിടുന്ന് നല്ല ഓഫറിലൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് കുട്ടികളുടെ സെക്ഷനാണ്. കുട്ടികളുടെ സെക്ഷനിൽ അത്ര വലിയ കളക്ഷനൊന്നുമില്ല. ഇത് കൂടുതൽ ഈ പാർട്ടി വെയർ ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ. അല്ലാതെ ഈ ജീൻസ് ടോപ്പ് അങ്ങനത്തെ കളക്ഷൻസൊക്കെ ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയ നല്ല കളക്ഷൻസൊക്കെ എനിക്ക് അവിടെ കണ്ടായിരുന്നു, ജീൻസ് ടോപ്പുകളൊക്കെ. അങ്ങനെ എനിക്ക് അതൊക്കെ വാങ്ങി. പിന്നെ കുർത്തീസുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നമ്മളങ്ങനെ അധികം നോക്കിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ദേ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ടോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് അവിടെ നിന്ന് അതൊക്കെ വാങ്ങി. എനിക്ക് പറ്റിയ ഡ്രസ്സുകളൊക്കെ ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് പോകുന്നത് ഒബ്രോൺ മാളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരു ജാക്കറ്റ് നമ്മളങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഡെക്കാത്തിലോണിൽ പോയിട്ട് അത്ര അങ്ങോട്ട് കംഫർട്ടായിട്ട് തോന്നിയില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നാണ് കേട്ടോ. അപ്പോൾ നിസാറിന് അന്ന് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിയായിരുന്നു വുഡ്ലാൻഡ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഷോപ്പിൽ. കാര്യത്തിൽ റേറ്റ് കൂടുതലാണെങ്കിൽ പോലും നല്ല ഒരു ജാക്കറ്റാണ്. ഇപ്പോൾ നമ്മൾ പോണ സ്ഥലത്തേക്ക് ഉള്ള തണുപ്പിനൊക്കെ പ്രതിരോധിക്കാൻ പറ്റിയ ജാക്കറ്റൊക്കെ ഇവിടുന്ന് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേ ഇപ്പോൾ റാസിനും അതുപോലെ എനിക്കും ഒക്കെ ഇവിടുന്ന് തന്നെ നമ്മൾ ജാക്കറ്റ് പാത്തൂനൊക്കെ ഇവിടുന്ന് തന്നെ വാങ്ങി. അപ്പോൾ നല്ല കംഫർട്ടായിട്ട് തോന്നി. നല്ല തണുപ്പിന് അവിടുത്തെ തണുപ്പുമായിട്ട് പ്രതിരോധിക്കാൻ പറ്റിയ ഒരു ജാക്കറ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇല്ല നമ്മുടെ സൈസിനൊത്തതൊന്നും ഇവിടെ ഇല്ലെങ്കിൽ അവരോട് പറഞ്ഞാൽ അവരത് എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പേടിക്കാനൊന്നുമില്ല, ഇതിന് ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മളത് ഒക്കെ വാങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ അടുത്തതായിട്ട് പിന്നെ നമ്മൾ വീണ്ടും യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് കൊടുങ്ങല്ലൂർക്കാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ ലക്ഷ്മി ജ്വല്ലറിയിലേക്കാണ് നമ്മളിപ്പോൾ വന്നേക്കണത്. അപ്പോൾ ഇവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഗോൾഡ് വാങ്ങിക്കാനൊന്നുമല്ല കേട്ടോ, നമ്മളിവിടെ സിൽവർ കളക്ഷൻ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെള്ളാങ്ങല്ലൂർക്ക് പോണ വഴി അങ്ങനെ ജസ്റ്റ് കയറിയതാണ്, അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് ഇവിടം വരെ വന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതേ ഇവിടെ അങ്ങനെ വന്ന എന്തിനാന്ന് വെച്ചാൽ ഈ പാത്തൂന് ഡെയിലി ഇടാൻ പറ്റിയ കൈച്ചെയിനുകൾ, മാല അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഗോൾഡ് ഇടണതിനും നല്ലത് സ്കൂളിലൊക്കെ പോകുമ്പോൾ സിൽവർ ആയിരിക്കുമല്ലോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതേ സിൽവർ കളക്ഷൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിൽവർ കളറിലുള്ള ഐറ്റംസുകളൊന്നും അല്ല കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ബ്ലാക്ക് മെറ്റൽസിൻ്റെ ഈ മുത്തുകളൊക്കെ പിടിപ്പിച്ച ഒരുപാട് കളക്ഷൻസുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൈ ചെയിൻസുകളൊക്കെ ഉണ്ട് കേട്ടോ, അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട് കയ്യിലിങ്ങനെ ഇടുമ്പോൾ. അപ്പോൾ അതേ പാത്തൂനെ അതൊക്കെ ഇങ്ങനെ ഇടിച്ച് ഇങ്ങനെ നോക്കി ദേ ഈ കാണുന്നതാണ്ടോ കളക്ഷൻ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനും ഇങ്ങനത്തെ ഒരു കൈ ചെയിനൊക്കെ വാങ്ങി കേട്ടോ. മാല പിന്നെ സിൽവറിൻ്റെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, നൈസായിട്ടുള്ള മോഡൽ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതേ കമ്മലിൻ്റെ കളക്ഷൻ കണ്ടത്. അപ്പോൾ പാത്തൂന് കമ്മൽ ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണമെന്ന്, അങ്ങനെ അത് വാങ്ങിക്കാൻ വേണ്ടി അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുക കേട്ടോ. പിന്നെ സ്റ്റഡ് രൂപത്തിലുള്ള കമ്മലുകളാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതാവുമ്പോൾ അവൾക്ക് ഇടാൻ കുറച്ചും കൂടി കംഫർട്ട് അതായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങി അങ്ങനെ കുറേ നേരം അവിടെ ദേ ഇങ്ങനെ ഇരുന്നിട്ടാ. നല്ല തിരക്കുള്ളൊരു ജ്വല്ലറിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയി വാങ്ങിയിട്ട് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ദേ പാത്തു അവിടെ ഇങ്ങനെ ഓടി കിടക്കണ്ട കേട്ടോ ബലൂണൊക്കെ പിടിച്ച്. അങ്ങനെ ദേ നമ്മൾ അങ്ങനെ കുറേ നേരം അങ്ങനെ ഇരുന്നു അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ അടുത്തായിട്ട് പോയിട്ടുണ്ടായിരുന്ന ബാറ്റയിലേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഷൂവും കാര്യങ്ങളൊക്കെ ഞാൻ ബാറ്റയിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മറ്റവർക്കൊക്കെ ബ്രൗൺ മറ്റേ ഡെക്കാത്തലോണിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയായിരുന്നില്ല. എനിക്ക് അവിടെ നിന്ന് അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല കേട്ടോ. എൻ്റെ കാലിന് എനിക്കത്ര ഒരു രസം തോന്നിയില്ല. അപ്പോൾ എനിക്ക് ഇവിടെ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഷൂ തന്നെയായിരുന്നു കേട്ടോ, നല്ല മോഡലുകൾ കിട്ടിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അതേ നമ്മൾ ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് പാത്തൂന് കുറച്ച് ഡ്രസ്സുകളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ മാക്സിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് കടകൾ കയറി ഇറങ്ങിപ്പോലും നമ്മൾ ഒരുപാട് ഡ്രസ്സുകളൊന്നും വാങ്ങിക്കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് ഡ്രസ്സുകളെ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഏത് കടയിൽ പോയാലും നമുക്ക് മനസ്സിനിണങ്ങിയതും വിലയും എല്ലാം ഒത്തു ഇണങ്ങി വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പല പല കടകളിൽ കയറി ഇറങ്ങി നമുക്ക് പറ്റണ രീതിയിൽ മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. ഒരുപാടൊന്നും നമ്മൾ വാങ്ങിക്കൂട്ടിയിട്ടില്ല. അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഒരുപാട് വാങ്ങിയിട്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം ഒന്നോ രണ്ടോ ഡ്രസ്സുകളൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പാത്തൂന് ഒന്ന് രണ്ട് ടീഷർട്ടുകളൊക്കെ വാങ്ങി. ഈ ഫുൾ കൈ മോഡലൊക്കെ അവിടെ നല്ലതൊക്കെ ഉണ്ടായിരുന്നേ.
അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളിതേ ലാസ്റ്റത്തെ നമ്മുടെ പർച്ചേസിങ് ആണ്, കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കഴിഞ്ഞ തവണ നിസാറ് പോകാൻ നേരത്ത് വാങ്ങിയ അതേ സ്റ്റീൽ കടയിലേക്കാണ് നമ്മൾ വന്നേക്കണത്. അപ്പോൾ ഒരുപാടൊന്നും നമ്മൾ വാങ്ങിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഡെയിലി ഉപയോഗിച്ചുകൊണ്ടിരിക്കണ പാത്രങ്ങളൊക്കെ ഉണ്ട് കുറച്ച്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകാൻ തീരുമാനിച്ചേക്കണത്. പിന്നെ ചില പഴകിയ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് കുറച്ച് നല്ലത് നോക്കി ഒരെണ്ണം ഒന്ന് രണ്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ് കേട്ടോ. അല്ലാതെ വെറുതെ വാങ്ങി കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമ്മുടെ കയ്യിൽ അത്യാവശ്യം പാത്രങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കണതുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ കൊണ്ടുപോകാമെന്നാണ് നമ്മൾ തീരുമാനിച്ചേക്കണത്. അപ്പോൾ ഞാൻ ദേ ഷോപ്പിൽ കയറിയപ്പോഴത്തേനും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റീൽ പാത്രങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു വീക്ക്നെസ്സാണ്. എൻ്റെ എല്ലാ പാത്രങ്ങളും നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, ഞാൻ കൂടുതലും സ്റ്റീൽ പാത്രങ്ങളാണ് യൂസ് ചെയ്യാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സ്റ്റീൽ പാത്രങ്ങൾ. അപ്പോൾ ഇങ്ങനെ ആ കടയിൽ കയറി ഇറങ്ങിയാൽ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ നോക്കിയിരിക്കും. അതാണ് എൻ്റെ ഒരു പണി, പെട്ടെന്നൊന്നും ഇറങ്ങി വരൽ നടക്കൂല. അപ്പോൾ അതേ അവിടെ ഒരുപാട് സ്റ്റീൽ പാത്രമില്ല കേട്ടോ, കുക്കറുകൾ അങ്ങനെ ഒരുപാട് എല്ലാ ഐറ്റംസുകളുള്ള വലിയൊരു ഷോപ്പാണ് ഇത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ എന്താ പറയുക ഈ ട്രിപ്പിലുള്ള ഷോപ്പിങ്ങുകൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സാധനങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എല്ലാം കൂടി ആവുമ്പോൾ വീഡിയോ ഭയങ്കര ലെങ്ത് ആവുമല്ലോ, അതുകൊണ്ടാട്ടോ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ പിന്നെ പുതിയ വീഡിയോയുമായിട്ട് പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.